നവകേരള സർവേക്ക് പിന്നിൽ തുടർഭരണ ലക്ഷ്യം, മുഖ്യമന്ത്രിയുടെ ശബ്ദരേഖ പുറത്ത്. നവകേരള സർവേയിലെ ഹൈക്കോടതി വിധി സർക്കാർ സുപ്രീം കോടതിയിൽ ഇതിനിടെ അപ്പീൽ നൽകി. നവകേരള സർവേക്ക് പിന്നിലെ ലക്ഷ്യം തുടർഭരണമാണെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ പറയുന്ന ശബ്ദരേഖ പുറത്ത്. സർവേയുടെ ജില്ലാതല നിർവാഹക സമിതി അംഗങ്ങൾക്കായി ഒക്ടോബർ 22-ന് തിരുവനന്തപുരത്ത് സംഘടിപ്പിച്ച പരിശീലന ശില്പശാലയിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ സംസാരിക്കുന്നതാണ് പുറത്തുവന്നത്. ജനങ്ങൾക്ക് വികസനവുമായി ബന്ധപ്പെട്ട അഭിപ്രായങ്ങളുണ്ടാകും. അത് കേൾക്കാൻ പോകുന്നതാണ് ദൗത്യം. അത് നിർവഹിക്കാൻ ചെല്ലുമ്പോൾ നിലവിലുള്ളതിനെപ്പറ്റി ഒട്ടേറെ സംശയങ്ങൾ അവർ പ്രകടിപ്പിച്ചെന്ന് വരും. അത് കേട്ട് വിശദീകരണം കൊടുക്കണം. പ്രകോപിതരാകരുത്. എല്ലാ കാര്യങ്ങൾക്കും വ്യക്തമായ വിശദീകരണം കൊടുക്കാൻ കഴിയണം. 10 വർഷമായി ഇടത് സർക്കാർ അധികാരത്തിലുണ്ട്. അത് വീണ്ടും തുടരണം. സാധാരണഗതിയിലെ ഭരണവിരുദ്ധ വികാരം സംസ്ഥാനത്തില്ല. നാട്ടിലിറങ്ങിയാൽ നിങ്ങൾക്കത് ബോധ്യമാകും. ഒരു തരത്തിലുള്ള ഭരണവിരുദ്ധ വികാരവും നിലനിൽക്കുന്നില്ല. കൂടുതൽ നല്ല നിലയിലേക്ക് നാടിനെ ഉയർത്തണം. അതിന് തുടർഭരണം അനിവാര്യമാണ്. അല്ലെങ്കിൽ നാട് പുറകോട്ട് പോവുകയാണ് ചെയ്യുക. 2031-ൽ കേരളത്തെ അഭിവൃദ്ധിപ്പെടുത്തണം. അതിന്റെ ഭാഗമായ നല്ല മാറ്റം കേരളത്തിലുണ്ടാകണം. അതിന് തുടർഭരണം ഉണ്ടാകേണ്ടതുണ്ട്. അത് നിങ്ങളുടെ മനസ്സിലുണ്ടാകണം. വോളണ്ടിയർമാർ ഇക്കാര്യം മനസ്സിലാക്കണം. ധാരണയോടെ ജനങ്ങളെ സമീപിക്കണം. പ്രകോപിതരാകാതെ ജനങ്ങളെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കണം. പ്രകോപനമുണ്ടാക്കാൻ പലരും ശ്രമിക്കും. അതിൽ കുടുങ്ങാതെ കാര്യങ്ങൾ വിശദീകരിക്കാൻ കഴിയണമെന്നും മുഖ്യമന്ത്രി നിർദ്ദേശിക്കുന്നുണ്ട്. മന്ത്രി K Rajan, chief secretary A Jayathilak തുടങ്ങിയവർ പങ്കെടുത്ത യോഗത്തിലായിരുന്നു 1.25 മണിക്കൂർ നീളുന്ന മുഖ്യമന്ത്രിയുടെ പ്രസംഗം. നവകേരള സർവേ റദ്ദാക്കിയ ഹൈക്കോടതി വിധിക്കെതിരെ സംസ്ഥാന സർക്കാർ സുപ്രീം കോടതിയിൽ അപ്പീൽ സമർപ്പിച്ചു. ഭരണഘടനാപരമായി സർക്കാരിന്റെ അധികാരത്തിൽ കടന്നുകയറുന്നതാണ് ഹൈക്കോടതി വിധി എന്നതാണ് സർക്കാർ വാദം. ഭരണഘടനാ അനുച്ഛേദം 205(1)(b) ഹൈക്കോടതി വിധിയിലൂടെ ലംഘിക്കപ്പെട്ടെന്ന് സുപ്രീം കോടതിയിൽ സമർപ്പിച്ച അപ്പീലിൽ പറയുന്നു. വിധിയിൽ പൊരുത്തക്കേടുകളുണ്ടെന്നും സർക്കാർ അപ്പീലിൽ ചൂണ്ടിക്കാട്ടുന്നു. ഹൈക്കോടതി വിധിയിലെ തിരിച്ചടി മറികടക്കാനാണ് സർക്കാർ അതിവേഗം സുപ്രീം കോടതിയെ സമീപിച്ചത്. സർക്കാർ നടത്തുന്ന നവകേരള സർവേ നിർത്തിവയ്ക്കാനായിരുന്നു കോടതി ഉത്തരവ്. പാർട്ടിക്ക് വേണ്ടി സർക്കാർ പണം ഉപയോഗിച്ചുള്ള സർവേ വേണ്ടെന്നാണ് കോടതി പറഞ്ഞത്. സർവേക്കായി 20 കോടി രൂപ ചെലവിടാൻ പബ്ലിക് റിലേഷൻ വകുപ്പ് അനുമതി നൽകിയതും പണം അനുവദിച്ചതും ഉൾപ്പെടെ സർക്കാർ ഉത്തരവുകൾ കോടതി റദ്ദാക്കി. ധനകാര്യ അനുമതിയില്ലാതെയും ചട്ടങ്ങൾ മറികടന്നുമാണ് സർക്കാർ നടപടിയെന്നാണ് കോടതി പറഞ്ഞത്. എന്നാൽ കോടതി വിധിയിൽ ഏറെ പൊരുത്തക്കേടുകൾ ഉണ്ടെന്നാണ് പ്രാഥമികമായുള്ള സർക്കാരിന്റെ നിഗമനം. തുടർഭരണം ലക്ഷ്യമിട്ടുള്ള നവകേരള സർവേ റദ്ദാക്കിയത് സർക്കാരിന് കനത്ത തിരിച്ചടിയാണ് നൽകിയിരിക്കുന്നത്. പാർട്ടിക്ക് വേണ്ടി സർക്കാർ പണം ഉപയോഗിച്ചുള്ള സർവേ വേണ്ടെന്ന് കോടതി പറഞ്ഞതാണ് സർക്കാരിന് നാണക്കേടായത്. അതേസമയം കോടതി വിധിക്ക് മുൻപ് തന്നെ നവകേരള സർവേ പാളിയിരുന്നു. 85 ലക്ഷം വീടുകളിൽ സർവേ നടത്താനുള്ള നീക്കം തുടക്കത്തിലെ തന്നെ തിരിച്ചടിച്ചു. ആകെ 6 ലക്ഷം വീടുകളിൽ മാത്രമാണ് ഹൈക്കോടതി വിധിക്ക് തൊട്ടു മുൻപ് സർവേ നടത്താനായത്. 85,000 വോളണ്ടിയർമാരെ കൊണ്ട് സർവേ നടത്താനാണ് ഉദ്ദേശിച്ചതെങ്കിലും അതിനുള്ള ആളിനെ കിട്ടിയില്ല എന്നതാണ് തിരിച്ചടിച്ചത്. കോടതിയിൽ നിന്നും ഇനി അനുകൂല വിധിയുണ്ടായില്ലെങ്കിൽ തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിൽ സിപിഎമ്മിന് വലിയ നാണക്കേടാണ് സർവേ ഉണ്ടാക്കാൻ പോകുന്നത്.